നമസ്കാരം. തെലങ്കാനയിലെ സുപ്രധാനമായ അർബൻ സീറ്റുകളിലൊന്ന്. സംസ്ഥാനത്തെ 17 ലോക്സഭാ മണ്ഡലങ്ങളിൽ മുന്നണികൾ ഉറ്റുനോക്കുന്ന സീറ്റ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും BRSന് മേൽക്കൈയുള്ള 7 സീറ്റുകൾ അടങ്ങുന്നതാണ് സെക്കന്തരാബാദ് ലോക്സഭാ മണ്ഡലം. മുർഷിദാബാദ്, അംബർപേട്ട്, ഖൈരതാബാദ്, ജൂബിലി ഹിൽസ്, സത്നാനഗർ, സെക്കന്ദരാബാദ് എന്നിവ BRSനൊപ്പമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനുള്ളിലായിരുന്നു നമ്പള്ളി സീറ്റ് BRSന് നഷ്ടമായത്. ഇപ്പോൾ അസദുദ്ദീൻ ഒവൈസിയുടെ AIMIMന് സ്വന്തം. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭാരത് രാഷ്ട്ര സമിതിക്കൊപ്പമാണെങ്കിലും പാർലമെന്റിലേക്ക് കഴിഞ്ഞ 2 തവണയും BJPയെ ചേർത്ത് പിടിച്ച സീറ്റ് കൂടിയാണ് ഈ സെക്കന്തരാബാദ്. നിലവിലെ സിറ്റിംഗ് MPയും തെലങ്കാന BJP അധ്യക്ഷനുമായ ജി കിഷൻ റെഡ്ഡിയുടെ കൈകളിൽ ഇത്തവണയും സെക്കന്തരാബാദ് ഭദ്രമാണ്. BRS വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ ധനം നാഗേന്ദറും BRSന്റെ ടി പത്മാറാവു ഗൗഡുവുമാണ് റെഡ്ഡിയുടെ എതിരാളികളെങ്കിലും മൂന്നാം ടീമിലും 100% വിജയ സാധ്യതയുമായാണ് സെക്കന്ദരാബാദിൽ BJP പ്രചാരണത്തിനിറങ്ങിയത്. എന്നിരുന്നാലും മത്സരം കടുക്കുമെന്നത് തീർച്ച. സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലം രൂപീകരിച്ച 1957 ശേഷം 1991 വരെ ഏറ്റവും കൂടുതൽ കാലം സീറ്റ് കൈവശം വച്ചത് കോൺഗ്രസ് ആയിരുന്നു. ഇതിനിടെ 1967 മുതൽ 77 വരെയുള്ള 10 വർഷക്കാലം മാത്രം തെലങ്കാന പ്രജാസമിതിയുടെ മിർസയും ഹാഷിമും സെക്കന്ദരാബാദ് സ്വന്തമാക്കി. തെലങ്കാന സംസ്ഥാന രൂപീകരണം ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച പാർട്ടിയായിരുന്നു തെലങ്കാന പ്രജാസമിതി അഥവാ തെലങ്കാന പീപ്പിൾസ് കൺവെൻഷൻ. സെക്കന്ദരാബാദ് മണ്ഡലം രൂപീകരിച്ചത് മുതൽ പി ശിവശങ്കറും തങ്കുതുരി അഞ്ചയ്യും ടി മനേമയുമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് കോൺഗ്രസിന്റെ കുത്തക സീറ്റായി മാറിയ സെക്കന്ദരാബാദിൽ പുതുചരിത്രം രചിക്കപ്പെട്ടത് 1991-ലാണ്. BJPയുടെ ബന്ദുരു ദത്താത്രേയ കോൺഗ്രസ് കോട്ട പൊളിച്ച് ചരിത്രമെഴുതി. പിന്നീട് അങ്ങോട്ട് BJPയും കോൺഗ്രസും മാറി മാറി തിരഞ്ഞെടുക്കപ്പെട്ട സീറ്റാണ് സെക്കന്ദരാബാദ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം കാണാനായിട്ടുണ്ടെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പോലും വിജയത്തിന്റെ മധുരം നുകരാൻ ഈ സീറ്റിൽ BRSന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 1991, 98, 2014 എന്നിങ്ങനെ 3 തവണ സെക്കന്ദരാബാദിനെ പ്രതിനിധീകരിച്ച് ദില്ലിയിലെത്താൻ BJPയുടെ ബണ്ടരു ദത്താത്രേയയ്ക്ക് കഴിഞ്ഞു.
2009-ൽ അഞ്ജൻ കുമാർ യാദവ് പിടിച്ചെടുത്ത സീറ്റ് 2014-ൽ മോദി തരംഗം രാജ്യമെമ്പാടും ആഞ്ഞു വീശിയപ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിന് ദത്താത്രേയ വീണ്ടും പിടിച്ചെടുക്കുകയായിരുന്നു. 2021 മുതൽ ഹിമാചൽ പ്രദേശ് ഗവർണറാണ് ദത്താത്രേയ. അന്നത്തെ തിരഞ്ഞെടുപ്പിൽ 43.66% വോട്ടും BJPയുടെ പെട്ടിയിലായി. 4,38,000-ത്തിലധികം പേർ ദത്താത്രേയയ്ക്ക് വേണ്ടി വിരലിൽ മഷി പുരട്ടി. സിറ്റിംഗ് MP ആയിരുന്ന കോൺഗ്രസിന്റെ അഞ്ജൻ കുമാർ യാദവിനെ 2.5 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിനാണ് ദത്താത്രേയ വീണ്ടും തോൽപ്പിച്ചത്. അഴിമതിയിൽ മുങ്ങിയ UPA സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടിയ ജനം വെറും 18% വോട്ട് മാത്രമായിരുന്നു യാദവിന് നൽകിയത്. കഴിഞ്ഞ തവണ 62,144 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു BRSന്റെ തലസാനി സായ് കിരൺ യാദവിനെ BJPയുടെ ജി കിഷൻ റെഡ്ഡി തോൽപ്പിച്ചത്. 3,84,780 വോട്ടുകളും 42.05% വോട്ടും റെഡ്ഡി അന്ന് നേടി. 35.26 ആയിരുന്നു BRSന്റെ വോട്ട് ശതമാനം. 2014-ൽ AIMIMന് ലഭിച്ച വോട്ട് മുഴുവൻ 2019-ൽ BRS ചാക്കിലാക്കിയെങ്കിലും BJPയെ പരാജയപ്പെടുത്തുകയെന്ന മോഹം ലക്ഷ്യം കണ്ടില്ല. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട സെക്കന്തരാബാദ് മുൻ MPയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ എം അഞ്ജൻകുമാർ യാദവിന് 18% വോട്ട് മാത്രമാണ് അന്നും ലഭിച്ചത്. 2004-ൽ 50 ശതമാനത്തോളം വോട്ട് പെട്ടിയിലാക്കിയ കോൺഗ്രസ് ആണ് 2014-ലും 19-ലും നിഷ്പ്രഭമായതെന്നതും ശ്രദ്ധേയം തന്നെ. ഇത്തവണ ത്രികോണ മത്സരമാണെങ്കിലും BJPക്ക് ഹാട്രിക് അടിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഗംഗപുരം കിഷൻ റെഡ്ഡി എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് BJP കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച വർദ്ധിച്ച ജനപ്രീതിയും BJPയുടെ വികസനത്തിലൂന്നിയ പ്രവർത്തനങ്ങളും താഴെ തട്ടിലേക്ക് എത്തുന്ന വിധത്തിൽ നടപ്പിലാക്കിയ ഓരോ അടിസ്ഥാന വികസന പദ്ധതികളും കിഷൻ റെഡ്ഡിയുടെ വോട്ട് ശതമാനം ഉയർത്തുമെന്നുറപ്പ്. BRSനോടും കോൺഗ്രസിനോടും മുഖം തിരിക്കുന്നവരല്ല തെലുങ്കരെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പൊതുവെ BJPക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സാണ് സെക്കന്ദരാബാദിലെ ജനങ്ങൾക്കുള്ളത്. ഇതും റെഡ്ഡിയുടെ വിജയ സമവാക്യത്തിന് മുതൽക്കൂട്ടാകും. അതേസമയം വിനയത്തിന്റെയും എളിമയുടെ മറ്റൊരു പേര് കൂടിയാണ് കിഷൻ റെഡ്ഡി. ഗംഗപുരം കിഷൻ റെഡ്ഡി തെലങ്കാനയിൽ പലയിടത്തും അറിയപ്പെടുന്നത് ജനങ്ങളുടെ കിഷൻ അണ്ണയെന്നാണ്.
തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി 986 ഗ്രാമങ്ങളും 88 നിയമസഭാ മണ്ഡലങ്ങളും തൊട്ടറിഞ്ഞ് 22 ദിവസം നീണ്ട തെലങ്കാന പോരുയാത്ര നടത്തി 3500 കിലോമീറ്റർ നടന്ന ചരിത്രവും റെഡ്ഡിക്ക് സ്വന്തമാണ്. രണ്ടാം മോദി സർക്കാരിൽ കേന്ദ്ര ടൂറിസം സാംസ്കാരിക മന്ത്രിയായ അദ്ദേഹത്തിന് വടക്കുകിഴക്കൻ മേഖലയുടെ വികസനത്തിന്റെ ചുമതല കൂടി നൽകിയിട്ടുണ്ട്. 2019-ൽ നടന്ന തിരഞ്ഞെടുപ്പിലാണ് കിഷൻ റെഡ്ഡി ആദ്യമായി MP ആകുന്നത്. ഇതിനുശേഷം 2023 ജൂലൈയിൽ തെലങ്കാനയുടെ സംസ്ഥാന അധ്യക്ഷ പദവി വീണ്ടും റെഡ്ഡിയിൽ നിക്ഷിപ്തമാവുകയായിരുന്നു. വികസിത ഭാരതത്തിനായി മോദിയുടെ കൈകൾക്ക് ശക്തി പകരാൻ സെക്കന്ദരാബാദിൽ നിന്നും BJP MP തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഭൂരിപക്ഷം വരുന്ന സെക്കന്ദരാബാദുകാരും. മണ്ഡലത്തിലെ ഭൂരിഭാഗം വരുന്ന മിഡിൽ ക്ലാസും അപ്പർ ക്ലാസ് ജനങ്ങളും മോദിയുടെ ഗ്യാരണ്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. കൂടാതെ ഉത്തരേന്ത്യയിൽ നിന്ന് കുടിയേറിയ വലിയൊരു വിഭാഗം ജനങ്ങളുടെ വോട്ടും BJPക്ക് അനുകൂല ഘടകങ്ങളാണ്. കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും സെക്കന്ദരാബാദിൽ സ്ഥിര താമസക്കാരാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും കിഷൻ റെഡ്ഡിയുടെ പ്രചാരണത്തിനായി സെക്കന്ദരാബാദിൽ എത്തുകയും ചെയ്തിരുന്നു. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ ദേശീയ പ്രാദേശിക പദ്ധതികളും വോട്ടാകുമെന്ന് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. Web desk Tatwamayi News.